അപ്പോൾ ഞാൻ ഇന്ന് മുതൽ വെയിറ്റ് ലോസ് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അതും ഒരു 15 ദിവസത്തെ വെയിറ്റ് ലോസ് ചലഞ്ചാണ്. 15 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ചെറിയൊരു ഫങ്ഷൻ, ഒരു ചെറിയൊരു പരിപാടിയുണ്ട്. ഫങ്ഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഉറപ്പാവാത്തത് കൊണ്ടാണ് ഞാനത് എന്താണെന്ന് പറയാത്തത് കേട്ടോ. അപ്പോൾ ഞാൻ കരുതിയൊരു ആ ദിവസം വരെ കറക്റ്റ് ഇപ്പോൾ 15 ദിവസമാണ് കേട്ടോ. 13-ാം തീയതി 14-ാം തീയതി, 13, 14 ആ രണ്ട് ദിവസങ്ങളിലാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പം ആ ദിവസം ആകുമ്പോക്കിന് എനിക്ക് കുറച്ച് ഒന്ന് വെയിറ്റ് കുറക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. ഇപ്പോഴും നമ്മളെ തിരക്കുകളും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് എന്താണ് ഇത്ത വെയിറ്റ് ലോസ് ചെയ്യാത്തത് എന്നൊക്കെ. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല എന്താണ് ഞാൻ വെയിറ്റ് ലോസിൻ്റെ ചലഞ്ച് തുടങ്ങാത്തത് എന്നുള്ളത്. തുടങ്ങും, പിന്നെ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ ഞാൻ നിർത്തും. നിർത്തിയിട്ട് പിന്നെ എന്താ പറയുക, നിർത്തേണ്ടി വരികയാണ്. നിർത്തൽ. അപ്പോൾ അതൊരു 90, പിന്നെ 91, 89 ഈ ഒരു 3 വെയിറ്റ് ഇങ്ങനെ വെയിറ്റ് കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ എനിക്കിങ്ങനെ എന്താ പറയുക, ഇത് ഈ ഒരു പരിപാടിക്ക് കുറച്ച് നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് കുറച്ചും കൂടി ഒന്ന് റെഡി ആവാനൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് വെയിറ്റ് എത്രയെന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ഈ 15 ദിവസം ഞാൻ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ 16-8 നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം 18-6 ചെയ്യാൻ പോണത് കേട്ടോ. അതായത് 18 മണിക്കൂർ നമ്മൾ ഫാസ്റ്റിങ്ങും 6 മണിക്കൂർ ഫുഡ് കഴിച്ചിട്ടുള്ള ഇൻ്റർമീഡിയറ്റ് ആണ് ഞാൻ ചെയ്യാൻ പോണത്, ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വേറെ അസുഖങ്ങളൊന്നും വരാതെ അങ്ങോട്ട് കഴിച്ചിലായി കിട്ടിയാൽ രണ്ടാഴ്ച നമുക്ക് ചെയ്ത് കുറച്ചൊന്ന് വെയിറ്റ് കുറക്കാം. അത് കഴിഞ്ഞിട്ട് ആ പരിപാടി കഴിഞ്ഞിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ തന്നെയാണ്. അപ്പോൾ എനിക്കങ്ങനെ പറയാൻ വയ്യ, കാരണം ഞാനത് തുടരാത്തതുകൊണ്ട്, ഞാനിങ്ങനെ വെയിറ്റ് ലോസ് ഇങ്ങനെ കുറച്ച് മടി കാണിക്കുന്നതുകൊണ്ട് എനിക്ക് ഒരു ഉറപ്പ് പറയാൻ വയ്യ. പക്ഷേ ഈ രണ്ടാഴ്ച ഞാൻ എന്തായാലും ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. വേറെ അസുഖങ്ങളൊന്നും വരാതെ നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോഴും എന്താ അലമ്പായിട്ട് തന്നെയാണ്, ഇതൊന്നും എടുത്ത് വെച്ചിട്ടില്ല. കഴുകി വെച്ച പാത്രങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇങ്ങനെ നമ്മൾ നമ്മുടെ സ്റ്റോർ റൂമിൽ നിന്ന് ഇങ്ങനെ കഴുകി വെച്ച പാത്രങ്ങളാണ്. ഇനി ഇതൊക്കെ ഇതാ ഇവിടെ ഒക്കെ കൊടുക്കണം, ഇതിലൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം. ഒന്നും വെച്ചിട്ടില്ല, ഒന്നും റെഡിയാക്കിയിട്ടൊന്നുമില്ല, ഒക്കെ കഴുകി ഇങ്ങനെ വെച്ചിട്ടുള്ളൂ. ഇനി ഇവിടുത്തെ ഈ ഒരു പാത്രം കഴുകുന്ന സംഭവമല്ലേ, ഇത് ഇവിടുന്ന് മാറ്റണം. ഇനി ഇവിടെ ഉണ്ടായാലും ഭംഗി കിട്ടൂലല്ലോ, നമ്മളെ ജനവാതിലൊക്കെ വെച്ച് അതിൻ്റെ ഭംഗി കിട്ടൂല. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റണം, റെഡിയാക്കണം. പിന്നെ എല്ലാം ഇന്നും പണികളൊക്കെ തന്നെയാണ്. പിന്നെ അപ്പോൾ ഞങ്ങൾ പോണത് പറഞ്ഞാൽ ശനി ഞായറായിരിക്കും നമ്മൾ 13, 14. അപ്പോൾ ശനി ഞായറൊക്കെ ആകുമ്പോൾ കറക്റ്റ് രണ്ടാഴ്ചയാണ് പിന്നെ മുന്നിലുള്ളത്. അപ്പോൾ ഇന്ന് തുടങ്ങിയിട്ടില്ലെങ്കിൽ ഒന്നും നടക്കൂല. അപ്പം ഞാനും തുത്തൊക്കെ ഏകദേശം ഇങ്ങനെ ഒരേ വെയിറ്റ് ഇങ്ങനെ നിൽക്കുകയാണ്. അതിന് ഇപ്പോൾ തുത്തൂന് പനിയായിരുന്നു, എനിക്കും പനിയായിരുന്നു. 2 ദിവസം പനിച്ചിട്ട് പനിയാണ് ഇപ്രാവശ്യം പനി തലയൊക്കെ കണ്ട് പൊട്ടി പൊളിഞ്ഞിട്ടുള്ള പനി. ആൻറ്റിബയോട്ടിക് കുടിക്കാതെ പറ്റില്ല. അപ്പോൾ 3 നേരം ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ കുടിക്കാനുള്ളത് കൊണ്ട് നമുക്ക് ഫുഡ് കൺട്രോൾ ചെയ്യാൻ ഒന്നിനും വയ്യ. പിന്നെ കീറ്റോ ഫുഡും കഴിക്കാൻ പറ്റൂല. പിന്നെ അതിക്ക് പണിക്കാരും പൊടി അലർജി ഒക്കെ കൂടെ നല്ലൊരു ഇത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇപ്പോഴും ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് വരും എനിക്കറിയാം. കാരണം ഞങ്ങളൊക്കെ എന്ത് ഡയറ്റാന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ സത്യം ഞാൻ എന്ത് ഡയറ്റാണെന്നൊക്കെ എനിക്കും തോന്നും കേട്ടോ. കുഴപ്പമില്ല, നമുക്ക് ഇതിലെന്തെങ്കിലും ചെറുതായിട്ടൊരു കുറച്ച് വെയിറ്റ് എത്ര വെയിറ്റ് കുറക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഞങ്ങളെ ഫാമിലി ഗ്രൂപ്പിലും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ 13 14 ഫാമിലി. ഇപ്പം ഈ 13 14 തീയതിയിലുള്ള പ്രോഗ്രാം എന്ന് പറയുന്നത് ഫാമിലി ആയിട്ടുള്ളതാണ്. ഇപ്പോൾ ഒന്നാമത് ഉമ്മാക്ക് പെട്ടെന്ന് കഫക്കെട്ടും പനിയും, തുത്തൂനും ഇപ്പോൾ കഫക്കെട്ടും പനിയാണ്, എനിക്കും ഇപ്പം മാറിയതേ ഉള്ളൂ. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഉറപ്പിച്ചൊക്കെ പറയാൻ വയ്യ. ഞങ്ങൾ പിന്നെ ചെറിയൊരു ട്രിപ്പാണ് പ്ലാൻ ചെയ്യണത്. അപ്പോൾ നടക്കുമെന്ന് അറിയില്ല, ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം. അപ്പോൾ അതുവരെ നമ്മൾ ചെയ്യാണ്. കൂടെ കൂടുന്നവർ എന്തായാലും സപ്പോർട്ട് ചെയ്യണം, വെയിറ്റ് കാണിക്കണം. നമുക്ക് വെയിറ്റ് എന്നും അപ്ഡേറ്റ് എന്നും വെയിറ്റ് അപ്ഡേറ്റ് ചെയ്യാണ്. കാരണം ഇൻ്റർമീഡിയറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും വെയിറ്റ് എന്തായാലും മാറ്റം ഉണ്ടാവും, കുറയും. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 4 മണി ആ വരെയാണ് ഞാൻ വിചാരിക്കണത് കേട്ടോ. അപ്പം ഈ കൈ കടി ഇങ്ങനെ വീഡിയോ ഇങ്ങനെ പിടിച്ച് നിന്നിട്ട് അത് ഞാൻ ഈ കയ്യിലേക്ക് മാറ്റിയത്. നോക്കാം, നമുക്ക് സമയം കറക്റ്റാണോന്ന് എനിക്കറിയില്ല. രാവിലെ ഒരു 10 മണി മുതൽ ഒരു 6 മണിക്കൂറാകുമ്പോൾ 11 12 1 2 3 4 കറക്റ്റ് 4 മണി, അപ്പോൾ 4 മണി വരെ. അതാണ് എൻ്റെ പ്ലാന്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് കഴിച്ചെന്ന് കാണിക്കാം. ഞാൻ എൻ്റെ വെയിറ്റും ഒന്ന് കാണിക്കാം. തുടങ്ങുമ്പോഴുള്ള വെയിറ്റ് കുറച്ച് കൂടിയിട്ടുണ്ട് കേട്ടോ. കാരണം മഞ്ചേരിയൊക്കെ പോയി വന്നതും പിന്നെ പനി ആയതുകൊണ്ട് അരിഭക്ഷണം തന്നെയാണ് കഴിച്ചത്. നമ്മൾ ആൻറ്റിബയോട്ടിക് 3 നേരമാണ് ആൻറ്റിബയോട്ടിക് ഉണ്ടാക്കും. ആ ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിക്കുമ്പോൾ എന്തായാലും അറിയാലോ, പിന്നെ തല നമുക്ക് ഗ്യാസ് കയറുകയാണ് ഫുഡ് കഴിക്കാഞ്ഞിട്ട്. മുട്ടയൊക്കെ തിന്നുകാണ്ട് ആൻറ്റിബയോട്ടിക് മരുന്ന് കുടിക്കുമ്പോൾ ഗ്യാസ് കയറിയിട്ട് ഛർദ്ദിക്കാൻ വയ്യ. അപ്പോൾ പിന്നെ ഇതെല്ലാം നമുക്ക് നോക്കാം. ഞാൻ ഇന്നെന്തൊക്കെയാണ് കഴിച്ചതെന്നൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. നമ്മളവിടെ കൂടെ ആരൊക്കെ ഉണ്ടെന്ന് എന്തായാലും കമൻറ്റ് ചെയ്യണം.
അപ്പോൾ ഇതാ പതിവ് പോലെ തന്നെ നമ്മളിതാ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. നല്ല ഇളം ചൂട് വെള്ളമാണ്. ഇപ്പോൾ തൊണ്ടവേദനയൊക്കെ ആയതുകൊണ്ട് രാവിലെ നല്ല കുറച്ചൊരു ചൂടിലെ വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു വാട്ടർ ബോട്ടിൽ വാങ്ങിയിട്ടുണ്ട്. വെയിറ്റ് ലോസൊക്കെ ചെയ്യല്ലേ, അപ്പോൾ നല്ല എല്ലാവരും ഇങ്ങനെ കുടിക്കണ കാണാം, നമ്മുടെ വീഡിയോയിലൊക്കെ ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കാണാം. അപ്പോൾ ഞാനും ഒന്ന് വാങ്ങി. ഇതിങ്ങനെ 3 എണ്ണം ഉള്ള ഒരു സെറ്റായിരുന്നു കേട്ടോ. മീഷോന്നാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ നമുക്ക് ഈമ്പി കുടിക്കാം. ഒരിത് 2 ലിറ്റർ ഉണ്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ള കോപ്പയിലുള്ള വെള്ളം 1 ലിറ്ററുണ്ട്. അങ്ങനെ ഈ വെള്ളം കുടിച്ചാൽ തന്നെ 3 ലിറ്റർ വെള്ളം നമ്മൾ കുടിക്കും. അപ്പോൾ ഇതിങ്ങനെ ഈ ഒരു കുപ്പി കണ്ടിട്ടെങ്കിലും നമ്മൾ കുടിക്കുമല്ലോ കേട്ടോ, അതിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനെടുത്തു, വലിയത് 2 ലിറ്ററിൻ്റെത് ഞാനെടുത്തു. പിന്നെ ഞാൻ നടുവിൽ 1 ലിറ്ററിനുണ്ട്, അത് പിന്നെ നീനൂട്ടി അങ്ങോട്ട് കൊണ്ടുപോയി. പിന്നെ ഒരു ഇച്ചിരി 500 അങ്ങനെ 500 മില്ലി ലിറ്റർ കൊള്ളുന്നതുണ്ട്. അത് ഞാൻ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ നമുക്ക് ബാഗിൽ വെക്കാമെന്ന് കരുതി അങ്ങനെ 3 ബോട്ടിലാട്ടോ അതിലുള്ളത്. അതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഏതായാലും ഒന്ന് അപ്ലോഡ് ചെയ്യാം.
അപ്പോൾ അതാ നമ്മൾ രാവിലെ തന്നെ വെള്ളം കൂടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ഒരു 10, 10:30 വരെ ഞാൻ വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ സമയം കണ്ടോ, 10:30, 10:39. വെള്ളിയാഴ്ച 28-ാം തീയതിയാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പം ഫ്രൈഡേ ആണ്. അപ്പോൾ അടുത്ത വെള്ളിയാഴ്ച കഴിഞ്ഞ് പിറ്റത്തെ വെള്ളിയാഴ്ച വരെ ആണ് നമ്മൾ ഒരു പ്ലാന്. അപ്പോൾ രാവിലെ ഞാനിതാ 10:30 ആയിട്ടുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. പിന്നെ ഞാൻ നല്ലൊരു കോഫിയാണ് ഉണ്ടാക്കിയത്. മധുരമൊന്നും ഇട്ടിട്ടില്ല. കോഫി സാധാരണ പാൽ പറഞ്ഞിട്ടുള്ള കോഫിയാണ്. പിന്നെ ഇതാ ഇന്ന് നമ്മൾ കടലക്കറിയാണ്. കടലക്കറിയും നല്ല ദോശയാണ് കേട്ടോ ചുട്ടിട്ടുള്ളത്. അപ്പം അതൊന്നും കഴിക്കാതെ നമ്മൾ ഇതാണ് എടുത്തിട്ടുള്ളത്, കോഫിയും നമ്മുടെ കടലയും. അപ്പം അത്യാവശ്യം എന്താ പറയുക, നല്ല ഈ ഒരു കടല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് അങ്ങോട്ട് എടുത്തതാണ്. ഇന്നിപ്പോൾ മുട്ടയും കാര്യങ്ങളൊന്നും ബ്രേക്ക്ഫാസ്റ്റായിട്ട് തുടങ്ങിയിട്ടില്ല. രാവിലെ മുട്ട കഴിക്കണം എന്നൊക്കെയാണ് ഞാൻ കാരണം ഹെൽത്തി ആയിട്ട് അങ്ങോട്ട് പോയിക്കോട്ടെ, മുട്ട കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കടല കണ്ടപ്പോൾ എനിക്ക് കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഞാനതിങ്ങനെ എടുത്ത് കഴിച്ചതാണ് കേട്ടോ. ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആകുമ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ കഴിക്കാം. അരി ഭക്ഷണമൊക്കെ ഒരു നേരം നമുക്ക് അരി ഭക്ഷണമൊക്കെ കഴിക്കാം. അപ്പോൾ ബാക്കി നമ്മൾ 18 മണിക്കൂറോളം നമ്മൾ വിശന്ന് നിൽക്കല്ലേ, അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഫുഡ് കഴിക്കാം അല്ലേ. അപ്പോൾ ഞാനിത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വെള്ളക്കടല. പിന്നെ ഈ ചെറുപയർ, മമ്പയർ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അത് ഇഷ്ടമില്ലാത്തവർ വലിയ ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കടല കഴിച്ചു. പിന്നെ ഞാൻ ഫുഡ് കഴിച്ചത് ഒരു 12 12:11 ഇന്ന്. പിന്നെ ഞാൻ രാവിലെ അല്ലറ ചില്ലറ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് തയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നത് ഒരു 12 മണിയൊക്കെ ആയപ്പോഴാണ്. പിന്നെ നമ്മൾ ക്ലീനിങ് പരിപാടി, കിച്ചണിൻ്റെ ക്ലീനിങ് പരിപാടി ഞങ്ങൾ ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ മുഴുവനായിട്ടില്ല. അപ്പോൾ ഇന്നലെ പിന്നെ ഉച്ചയ്ക്ക് ഷൈറൂസൊക്കെ വന്നതുകൊണ്ട് പിന്നെ വലുതായിട്ട് പരിപാടിയൊന്നും നടന്നില്ല. ഇന്നലെയൊക്കെ ക്ലീനിങ്ങും തന്നെ ആയിരുന്നു കേട്ടോ. ചെറിയ മക്കൾ നമുക്കിപ്പോൾ ഐറൂസിനെ അങ്ങനെ പിടിച്ചു വെക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഓൻ വന്നതുകൊണ്ട് ഞങ്ങൾ താൽക്കാലികമായിട്ട് നിർത്തി വെച്ചു, ഞാനും എൻ്റെ ഹസ്ബൻഡും ഒക്കെ. അപ്പം അത് കഴിഞ്ഞ് ഇന്നും കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനൊരു 12:15 ആയപ്പോൾ ഇതാ ഒരു നെയ്വടൻ്റെ ഒരു പകുതി കേട്ടോ, ഒരു പകുതി എടുത്തു. ഇതിന് അമ്മ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. വെള്ളിയാഴ്ച അല്ലേ, അമ്മ വന്ന് പള്ളിക്ക് പോകാൻ വേണ്ടി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കൊണ്ടുവരും. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നത് നെയ്വടയായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതിയും പിന്നെ ഒരു കപ്പ് ചായ കുടിച്ചു. ചായയിൽ ഞാൻ ഷുഗർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഷുഗർ എന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരിയാണ് ഇടാറുള്ളത്, ഒരു സ്പൂണിൻ്റെ പകുതി. അപ്പോൾ ഇത് കഴിച്ചു. പിന്നെ ഇന്ന് ഇതും സ്കൂൾക്ക് പോയിട്ടില്ല. ഓൾക്ക് ഇപ്പോൾ ഇന്നലെ ചെറുതായിട്ട് തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഒന്നും കൂടി പനിക്കണ പോലെയൊക്കെ തോന്നിയപ്പോൾ പനീൻ്റെ മരുന്നൊക്കെ കൊടുത്തു. ഇനിയിപ്പോൾ ഡോക്ടറെ കാണിക്കേണ്ടി വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം അവൾ അവിടെ ഇരുന്ന് എന്തൊക്കെയോ കുത്തി വരക്കുന്നുണ്ട്. നമ്മളെ കിച്ചൺ ഇതാ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ്. ഇപ്പോൾ ഈ പണി കഴിഞ്ഞ് ഒരു കബോർഡൊക്കെ വെച്ച് ഇതുവരെ ഒരു വൃത്തിയിൽ കാണാൻ പറ്റിയില്ല കേട്ടോ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ മാത്രമാണ് കുറച്ചെങ്കിലും കുറച്ച് വൃത്തിയുള്ളത്. പിന്നെ ഇതൊക്കെ ഒന്ന് നന്നാക്കുക എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങോട്ട് വലിച്ചിടും. അത് അപ്പോഴും അലമ്പാവും. ഇപ്പോൾ ഇതാ എൻ്റെ സ്റ്റോർ റൂം അടിപൊളിയായിട്ടുണ്ട്. എല്ലാ സ്റ്റോർ റൂം ഇപ്പോൾ നമ്മൾ കുറേ വിറകും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആദ്യം. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി ഇപ്പോൾ ഇതാ അവിടെയൊക്കെ ക്ലീനാക്കി ഇങ്ങനെയുള്ളൊരു ചെറിയൊരു അതാ കണ്ടോ കബോർഡ് നമ്മൾ അടുക്കളയിൽ ആദ്യം ഉണ്ടായിരുന്നല്ലോ അങ്ങനെ ഒരു ഈ ഒരു സംഭവം, തകിടൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു അലുമിനിയം കൊണ്ട് ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അപ്പം അത് നമ്മൾ ഇങ്ങോട്ട് വെച്ചു. ഇങ്ങോട്ട് ഇവിടെ അടിപൊളിയാക്കി നമ്മൾ സ്റ്റോർ റൂമൊക്കെ അടിപൊളിയാക്കി. ഇനി ഇതിപ്പം എല്ലാം വെക്കാനുള്ള രീതിയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് അതൊക്കെ ഒന്ന് അങ്ങോട്ട് അടുക്കി പെറുക്കി വെച്ചാൽ മതി. അപ്പോൾ ഇന്നിതാ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നീനൂട്ടി ഉണ്ട് കേട്ടോ ഇവിടെ. നീനൂട്ടിനെ കാണാനല്ലോൾ ഇന്നലെ വന്നതാണ്. ഇന്നലെ വന്ന് ഭയങ്കര ക്ഷീണമായി നോക്ക്. അപ്പോൾ ഇപ്രാവശ്യം ഡ്യൂട്ടി നല്ലോണം ഡ്യൂട്ടിന് ഭയങ്കര തിരക്കാന്ന് പറഞ്ഞു. അപ്പോൾ നല്ല ക്ഷീണമുണ്ട്. പിന്നെ വന്നപ്പോൾ നല്ല തുമ്മലും ജലദോഷമൊക്കെ ഉണ്ടായിട്ട് ഇന്നലെ രാത്രി ഞാൻ വന്ന പാടിന് അലർജീൻ്റെ ഗുളികയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് ആ ഓക്ക് എഴുന്നേൽക്കാനേ പറ്റുന്നില്ല. ഓളവിടെ ഉറങ്ങുന്നു ഉറങ്ങുന്നു ഉറങ്ങുന്നു, ഫുഡ് കഴിക്കാൻ എഴുന്നേൽക്കും, പിന്നെ അവിടെ പോയി കിടക്കും കേട്ടോ. അപ്പോൾ ഇന്നിതാ മോള് ഉച്ചയ്ക്ക് വന്നിട്ടുണ്ട് എന്ന് ആ മോളിൻ്റെ ഹസ്ബൻഡ് എന്തോ ചെറിയൊരു ട്രിപ്പ് പോയതാണ്. ഓലെ ജോലി സ്ഥലത്ത് നിന്ന് എല്ലാവരും സ്കൂളിൽ നിന്ന് ഇങ്ങനെ പോകുമല്ലോ, അപ്പോൾ മാഷ്മാരൊക്കെ പാടെ കൂടി പോയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ സ്കൂളിൽ നിന്ന് പോയതായതുകൊണ്ടാണ് മോളിനെ കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഓളിവിടെ ഇറക്കി പോയതാണ്. അപ്പോൾ ഓ ഫുഡൊക്കെ കഴിച്ച്, മോളിൻ്റെ ഹസ്ബൻഡ് ഫുഡൊക്കെ കഴിച്ച് പോയി. ഓൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും അച്ചാറൊക്കെ ഉണ്ട്, അതൊക്കെ കൊടുത്തു. അവനെ കഴിച്ചു, അപ്പം തന്നെ പോയി. പിന്നെ ഞങ്ങളെല്ലാവരും മോളും ഒക്കെ ഇരുന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയത്ത് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ 12 മണിക്കല്ലേ മറ്റേ നമ്മൾ ചായ കുടിച്ചിട്ടുള്ളത്. അപ്പം 2 ദിവസം നിൽക്കാനാണ് മോള് വന്നിട്ടുള്ളത്. പിന്നെ ആ വലിയൊരു കവറ് കണ്ടോ, ബ്ലാക്ക് കവറ്, അത് അലക്കാനുള്ളതാണ് കേട്ടോ. ഈ എന്താ ബ്ലാങ്കറ്റാണ്. അപ്പോൾ അത് ഇവിടെ അലക്കാൻ കൊടുക്കുന്ന സ്ഥലമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. ഓല് പൊതുക്കണ ഏച്ചൊക്കെ ഇടുമ്പോൾ നല്ല തണുപ്പല്ലേ, അപ്പോൾ അതിനുള്ള വലിയൊരു ബ്ലാങ്കറ്റായിരുന്നു. അപ്പോൾ അത് പിന്നെ അലക്കാൻ കൊണ്ടുവന്നത്. അപ്പോൾ ഇനി എൻ്റെ ഹസ്ബൻഡ് അത് കൊണ്ടുപോയി കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞു. ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് അങ്ങനെ അലക്കുന്ന സ്ഥലം. ഐറൂസ് അവിടെ കിടന്ന് ഇങ്ങനെ തുള്ളി കളിക്കുന്നുണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ പാട്ട് കേട്ടിട്ടാണ് നീന അവിടുന്ന് ഇങ്ങനെ പാട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പാട്ടിൽ ഇങ്ങനെ തുള്ളി തുള്ളി കളിക്കുകയാണ് ഓന് കേട്ടോ. ഒരു പാട്ട് കളി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചിലപ്പോൾ മോള് കണ്ടില്ലേ നല്ല ഡാൻസ് കളിക്കുമല്ലോ. എന്നിട്ട് ഞങ്ങളിങ്ങനെ പറയും മോളൂൻ്റെ മാതിരി ഡാൻസ് എന്നുള്ള കുറച്ച് ഡാൻസിനൊരു കമ്പുണ്ട് എന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുറച്ചൊരു കമ്പുണ്ടെങ്കിൽ നമുക്ക് പഠിപ്പിക്കണം എന്നൊക്കെയാണ് മോളിൻ്റെ ആഗ്രഹം കേട്ടോ. കാരണം ഓക്ക് തന്നെ അന്ന് പഠിക്കാനോ അതൊരു അതിനൊന്നും പറ്റിയില്ലല്ലോ. അന്നൊന്നും തീരെ ഈ ഡാൻസൊന്നും നമുക്ക് പഠിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഒന്നും അല്ലായിരുന്നു. അപ്പോൾ ഓക്ക് ഐറൂസിനെ എങ്ങനെ പഠിപ്പിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിതാ നമ്മൾ വെള്ളം കുടിച്ച് കുടിച്ച് ഇപ്പം തന്നെ പകുതി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2-2.5 ലിറ്റർ, ഇപ്പോൾ ഇത് 2 ലിറ്ററും നമ്മളൊരു കോപ്പ വെള്ളം അങ്ങനെ 3 ലിറ്ററെങ്കിലും കുടിക്കും. പിന്നെ ചായയും അതും ഇതൊക്കെ ആയിട്ട് വേറെയും കുടിക്കുമല്ലോ. അപ്പോൾ ഞാനതങ്ങനെ ഇരുന്ന് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഈ നീനുട്ടിനെ ഒന്ന് നീനുട്ടി എഴുന്നേറ്റ് ഇരുന്നപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഓളാ അങ്ങനെ കിടക്കണ്ട, തലയണ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അവിടെ കിടക്ക പൊതച്ച് കിടക്ക, ഉറങ്ങുക എഴുന്നേൽക്കുക, ഉറങ്ങുക എഴുന്നേൽക്കുക. ഒന്നാമത് അലർജി ഉള്ളതുകൊണ്ടാണ് കേട്ടോ. നല്ല തുമ്മുണ്ട്. അപ്പോൾ അലർജീൻ്റെ ഗുളിക കുടിച്ചാലറിയാലോ ഭയങ്കര മന്ദപ്പാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഓള് പിന്നെ എന്താ പറയുക ഇങ്ങനെ അവിടുന്ന് എണീക്കാത്തതും. അല്ലെങ്കിൽ ഇപ്പോൾ ഒരാഴ്ച വർക്കൊക്കെ കഴിഞ്ഞ് വന്നത്. അപ്പോൾ ഞാൻ ഓളെ ഓരോന്ന് പറഞ്ഞിങ്ങനെ കളിയാക്കുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചിരിക്കണത്. അത് കഴിഞ്ഞ് പിന്നെ ഇതാ ഞാനൊരു 4 മണിയായപ്പോഴാണ് പിന്നെ ഫുഡ് കഴിക്കണത്. നമ്മൾ ശരി ആ 3:30-ക്കൊക്കെ കഴിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തോ ഒരു അതുകൊണ്ട് നേരം വൈകിപ്പോയി. ഇത് കഴിച്ചങ്ങോട്ട് നിർത്തുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും കഴിക്കണമെങ്കിൽ നാളെ രാവിലെ 10 മണിക്കല്ലേ കഴിക്കുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് ഇന്ന് വേറെ വേറെ അങ്ങനെ ഹെവി ആയിട്ടൊന്നും കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ കുറച്ച് ചോറെടുത്തു, ചിക്കൻ പൊരിച്ചതും ചിക്കൻ കറിയും അച്ചാറും പയറുപ്പേരിയാണ് എടുത്തിട്ടുള്ളത്. കൂടെ ഇതാ ഞാനൊരു ചായ എടുത്തിട്ട്, ഞാൻ ചായ കുടിക്കാനൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് മോളും നീനുട്ടൊക്കെ ചായ വേണം, ചായ ഉണ്ടാക്കി കൊണ്ടുവരാ, ചായ ഉണ്ടാക്കി കൊണ്ടുവരാ അമ്മച്ചി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഓൽക്ക് ഉണ്ടാക്കിയപ്പോൾ ഞാനും അങ്ങനെ ഒരു കോപ്പ ഉണ്ടാക്കിയതാണ് കേട്ടോ. വൈകുന്നേരം ഞാൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇന്നത്തെ വെയിറ്റ് നമ്മൾ കാണിച്ചിട്ടില്ലല്ലോ, വെയിറ്റ് ഒന്ന് കാണിക്കാം. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ നിർത്തിയ സമയത്ത് 89.9 അങ്ങനെ എന്തോ ആയിരുന്നു. ഇപ്പോൾ 91.6 നമ്മൾ ഒരു മാസമായിട്ടിപ്പോൾ ഡയറ്റ് ഒന്നുമില്ല. ഒരു മാസം കൊണ്ട് നമ്മൾ 1 കിലോ 1.5 കിലോനൊക്കെ കൂടിയിട്ടുള്ളൂ. അതൊന്നും വലിയ കുഴപ്പമില്ല അല്ലേ, നമുക്കത് പെട്ടെന്ന് കുറക്കാം. അപ്പോൾ അതാ 91.6 നമ്മളിപ്പം വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്യണത്. രണ്ടാഴ്ചത്തെ വെയിറ്റ് ലോസ് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ 91.6 നമുക്കിനി എത്ര വരെ കുറക്കാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ നിങ്ങളുടെ വെയിറ്റൊക്കെ ഒന്ന് എന്തായാലും ഇത് വെയിറ്റ് ലോസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കാണിക്കണം. ഒരുപാട് പേര് എന്താ വെയിറ്റ് ലോസ് ചെയ്യാത്തതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ ഒപ്പം കൂടാൻ എന്തായാലും കുറച്ച് ആൾക്കാരുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം എന്തായാലും കമൻറ്റിൽ കാണാം. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഇന്ന് കഴിച്ചത്. പിന്നെ വേറൊന്നും ഫുഡൊന്നും ഞാൻ കഴിച്ചില്ല. പിന്നെ നമ്മൾ വെള്ളം ഇങ്ങനെ കുടിച്ച് നടക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ നാളെ ഇത്രയും വെയിറ്റ് എന്നൊക്കെ ആയിട്ട് നാളെ കാണാം. Bye bye.